പ്രായമായ സ്ത്രീകൾ മക്കളാൽ സംരക്ഷിക്കപ്പെടാത്ത സാഹചര്യം പല വീടുകളിലുണ്ടെന്നും ഇവർ ഒറ്റപ്പെടുന്ന സാഹചര്യം ഗൗരവമായി കാണണമെന്നും വനിതാ കമ്മീഷൻ അംഗം വിആർ മഹിളാമണി. ആലപ്പുഴ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. പരിഗണിച്ച കേസുകളുടെ പൊതു സ്വഭാവം നോക്കുമ്പോൾ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന പതിവ് പ്രശ്നങ്ങൾക്ക് പുറമെയാണ് മുതിർന്ന സ്ത്രീകൾ നേരിടുന്ന ഒറ്റപ്പെടൽ ഗൗരവമുള്ള പുതിയ സാഹചര്യമായി മാറുന്നതെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. സ്വന്തം മാതാപിതാക്കളോട് സ്നേഹമോ ഉത്തരവാദിത്തമോ മക്കൾക്കില്ലാത്ത സാഹചര്യമാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. മാതാപിതാക്കളെ നോക്കാൻ കഴിയില്ല എന്നുള്ള മക്കളുടെ വാശി കേൾക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നു. തീർച്ചയായും നമ്മുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകണം. വീടുകളിൽ മക്കളെ സ്നേഹിക്കാനും മക്കൾ മുതിർന്ന ആളുകളെ ഉൾപ്പെടെ സ്നേഹിക്കാനും മാതൃക കാട്ടണം. മുതിർന്നവർ ഒറ്റപ്പെടുന്ന പുതിയ സാഹചര്യം നമ്മുടെ നാട്ടിൽ കൂടുതലായി വൃദ്ധസദനവും വയോജന ഭവനങ്ങളും വരാനുള്ള സാഹചര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കാണ് വനിതാ കമ്മീഷൻ പ്രാധാന്യം നൽകി വരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എല്ലാ ജില്ലയിലും സെമിനാറുകൾ നടത്താൻ കഴിഞ്ഞു. മുതിർന്ന സ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിലും ബോധവൽക്കരണ പ്രവർത്തനത്തിലും തദ്ദേശ സ്ഥാപനത്തിലുള്ള ജാഗ്രതാ സമിതികൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. സിറ്റിംഗിൽ ആകെ 26 പരാതികൾ പരിഹരിച്ചു. പോലീസ് റിപ്പോർട്ടിനു വേണ്ടി 8 പരാതികൾ നൽകി. 2 പരാതികൾ കൗൺസിലിംഗിന് നൽകി. അടുത്ത അദാലത്തിലേക്ക് 46 പരാതികൾ മാറ്റി. ആകെ 82 പരാതികളാണ് സിറ്റിംഗിൽ പരിഗണിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.